ഹായ്, അപ്പോഴിന്ന് ബുധനാഴ്ചയാണല്ലോ, ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വലിയ, നിങ്ങൾ വിചാരിക്കുന്ന വലിയ ഹെവിയൊന്നും അല്ല കൊണ്ടുവന്നേക്കുന്നത്, ഒരു ചെറിയൊരു കമ്മലാണ് കൊണ്ടുവന്നേക്കുന്നത്. അത് ഇന്ന് നമുക്ക് കൊറിയർ ഒരുപാട് എടുക്കാനുള്ളതുകൊണ്ട് ഇന്ന് ബുധനാഴ്ച വരാതിരിക്കാനും പറ്റാത്തത് കൊണ്ടുമാണ് ഞാനൊരു കമ്മലുമായിട്ട് എത്തിയിരിക്കുകയാണ്. കാണിച്ചു തരാം എന്ത് കമ്മലാണെന്നുള്ളത്. വേണ്ട, എനിക്കിത് ചെറുതാണ്, ഇനി നിങ്ങൾക്ക് എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇത് കണ്ടവർക്കൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എനിക്കിത് ചെറുതായിട്ടാണ് തോന്നുന്നത്, പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ ഇത് വലിയൊരു കാര്യമാണ്, ചെറുതാണെങ്കിലും. ഇത് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് കളേഴ്സ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ രണ്ട് കളർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് കളറുകൾ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു മൂന്ന് തട്ട് നാല് തട്ട് വന്നിട്ടുണ്ട് ഇതിന്. അപ്പം ഒരു തട്ടിലും ചെയ്താൽ കൊച്ചു പിള്ളേർക്കൊക്കെ നല്ല രസമായിരിക്കും. പിന്നെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഒരു തട്ടൊക്കെ ആയിരിക്കും നല്ലത്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് സിക്സ് എം എമ്മിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് പേള് ത്രീ എം എം ആണ് എടുത്തിരിക്കുന്നത്. ക്രിസ്റ്റൽ വന്നിട്ട് സിക്സ് എം എം ആണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പേളിന്. ഇത് ക്യാപ്പ് ഇട്ടിട്ടില്ല, ഐപ്പിന്നിൽ മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്യൂസ്റ്റാറിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഈ രണ്ട് ഐറ്റംസിൽ ഐപ്പിന്നും ഫ്യൂസ്റ്റാറിലും നമുക്ക് ഈ ഒരു കമ്മൽ ചെയ്തെടുക്കാൻ പറ്റും. പേള് കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇപ്പോൾ ഒക്കെ ഓണം വരുമല്ലേ, അപ്പോൾ ആൾക്കാർക്കൊക്കെ പേളിൻ്റെ കമ്മലൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ എടുക്കുന്ന, നമുക്ക് ഇന്ന് ഈ ഒരു കമ്മലിന് ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത് എന്തൊക്കെയാണെന്നുള്ളത്. സ്പ്രിങ് വേണം. ഞാൻ ഈ സ്പ്രിങ് എടുത്ത് വെച്ചിട്ടുണ്ട്, കട്ടിങ്സും എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ വൺ എം എം ക്യാപ്പാണ് എടുത്തിരിക്കുന്നത്. ക്രിസ്റ്റൽ ഏതാണ് സെലക്ട് ചെയ്യുന്നത്? ഇപ്പോൾ സിക്സ് എം എം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വൺ എം എം ക്യാപ്പാണ് എടുക്കേണ്ടത്. കാര്യം അതിനകത്ത് നിൽക്കണം, നമുക്ക് കവർ ചെയ്ത് നിൽക്കണ്ട, അതിനാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ ഐപ്പിൻ എടുത്തിട്ടുണ്ട്. ഫ്യൂസ്റ്റാർ ഞാൻ എടുത്തില്ല, ഫ്യൂസ് ഐപ്പിന്നിലാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഫ്യൂസ്റ്റാർ അറിയാമല്ലോ, ഞാൻ ഇതിന് മുൻപ് ഗുങ്കുരു ഉണ്ടാക്കുന്ന കാണിച്ചിട്ടുണ്ടല്ലോ, ഫ്യൂസ്റ്റാർ വെച്ച് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടല്ലോ. അത് പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഐപ്പിന്ന് വെച്ചിട്ട് കാണിച്ചു തരാമേ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഐപ്പിൻ ഇതുപോലെ എടുത്തിട്ട് പാക്ക് ചെയ്തിട്ടേക്കാണ് കണ്ടോ. ഇത് ഇരുപത് രൂപയാണ് വരുന്നത്. ഇരുപ ഈ അൻപതോളം വരും ഇതിനകത്ത്. പക്ഷേ ഇതിനകത്ത് പല സ്ഥലത്തും അത്രയും പോലും കാണത്തില്ല. പിന്നെ ഐപ്പിന് പിടിക്കുന്ന രീതിയുണ്ട്, ഉപയോഗിക്കുന്ന ഒരു രീതിയുമുണ്ട്. ഇതൊന്നും അറിയാൻ വയ്യാത്തൊരു കിടന്ന് പിടിച്ച് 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 അവസാനം അതിനെ വെളുപ്പിച്ച് കറപ്പിച്ച് കുളമാക്കി കയ്യിൽ തരും. എന്നിട്ടിരുന്ന് കടക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അവർ തരുന്നതെല്ലാം ഐപ്പിന് വെളുത്തുപോയി കറുത്തുപോയി. ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. അത് ചെയ്യേണ്ട രീതി ചെയ്താൽ ഒരു പ്രശ്നം വരില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൈക്രോ പ്ലേറ്റഡ് കൊണ്ട് അല്ലാത്തതും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെടുക്കുന്ന മൈക്രോ പ്ലേറ്റഡ് ആണ്. അതിനങ്ങനെ യാതൊന്നും സംഭവിക്കത്തില്ല, വർഷങ്ങളായാലും തുരുമ്പും പിടിക്കത്തില്ല, ഒന്നും. ഇത് ഇങ്ങനെ പാക്ക് ചെയ്തിട്ടിട്ട് വർഷങ്ങളായത് എൻ്റെ കസ്റ്റഡിയിലുണ്ട്, ഒരു തുരുമ്പും പിടിച്ചില്ല. പിന്നെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമുക്കത് തർക്കിക്കാതിരിക്കാൻ പറ്റത്തില്ല.
പിന്നെ വന്നിട്ട് ഇത് പ്ലേറ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട് ചില കടക്കാർ നമുക്ക് തരും. പക്ഷെ അത് ഒരിക്കലും പ്ലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു സാധനവും പ്ലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളയ്ക്കാൻ ഉദ്ദേശിക്കുന്ന കമ്പിയാണെങ്കിൽ അത് പ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹാർഡായി പോകും, പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ പറയില്ലേ, കമ്പി നമ്മൾ കമ്പിക്കെട്ട് മാല എടുക്കുമ്പോഴത്തേക്ക് അതിനെ പ്ലേറ്റഡ് കമ്പി എന്ന് പറഞ്ഞുകൊണ്ട് തരുന്നുണ്ട്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് അറിയാമല്ലോ, അത് വെളു അതിൻ്റെ നിറം മങ്ങി പോകുന്നു, നിറം മാറുന്നതൊക്കെ നമുക്കറിയാൻ പറ്റും. കമ്പികളൊന്നും പ്ലേറ്റ് ചെയ്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അഥവാ നമ്മൾ ചെയ്തിട്ട് വേണമെങ്കിൽ പ്ലേറ്റ് ചെയ്യാം, അപ്പോഴേ ഇത് ഹാർഡായാലും പ്രശ്നമൊന്നുമില്ല. കാരണം ഇതല്ലെങ്കിൽ വളയ്ക്കാൻ പറ്റത്തില്ല. അത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്കതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ കമ്പി ഞാൻ എന്തായാലും ഏതായാലും ഇതിനൊക്കെ ഇരുപത് രൂപയല്ലേ ഉള്ളൂ. ഈ ഇരുപത് രൂപയ്ക്കൊക്കെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ട് വാശിയും തർക്കങ്ങളും വരുന്ന കഴിഞ്ഞ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഞങ്ങളെടുക്കുന്ന സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ പോകാതെ വന്ന് വരുന്ന കുറേ സംഭവങ്ങൾ, അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ. അല്ല, ഞാൻ പോയി എടുത്ത് കണ്ടെടുക്കുന്ന ഒരു സാധനങ്ങളും മിസ്റ്റേക്ക് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല. നോക്കിയാണ്, എനിക്ക് സാധനങ്ങൾ കാണുമ്പോൾ അറിയാം. പിന്നെ പലരും നല്ല അഭിപ്രായങ്ങളാണ് എൻ്റെ സാധനങ്ങളെ പറ്റി പറയുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ സന്തോഷമാണ്. ഞാൻ അതിനൊരു ഉദാഹരണം കാണിച്ചു തരാം. എനിക്ക് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതെനിക്കിപ്പം ബോംബെയിൽ നിന്ന് വന്ന ഈ പാഴ്സലിൻ്റെ കൂടെ വന്ന ഇരുന്നൂറ് നൂറ് ചക്കരിയാണിത്. ഇത് അൻപത് പീസ്, ഇത് അൻപത് പീസ്, നൂറ് ചക്കരി തന്നേക്കാണ്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഈ ക്വാളിറ്റിയെ പറ്റി. അപ്പോൾ ഇത്രയൊക്കെ പറയുന്ന ഞാൻ നിങ്ങൾക്കെടുത്ത് ഇത് തരാൻ പറ്റുമോ? ഞാനിത് വേണ്ടാന്ന് വെച്ച കേസാണ്, ഞാൻ മാറ്റിയിട്ടേക്കാണ്. എനിക്ക് കൊടുക്കുന്ന സാധനം നന്നായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അവിടെ വിലയോ അതൊന്നുമല്ല ഞാൻ നോക്കുന്നത്. ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ വരെ ചെയ്തൊരു വ്യക്തിയാണ്. ഈ വീഡിയോ ചെയ്ത വ്യക്തിക്ക് തന്നെയാണ് ഈ ഒരു സംഭവം കിട്ടിയിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഞാൻ എങ്ങനെ തരും? കണ്ടോ, ഈ ചക്കരി കണ്ടാൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുമോ? ഒരു വ്യത്യാസമില്ല. പക്ഷേ ഇത് എനിക്കിത് സ്റ്റാർട്ടിങ്ങിലെ മനസ്സിലായി. ഞാൻ പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞത് ക്വാളിറ്റി കുറഞ്ഞ ചക്കരിയാണ്, ഇതെടുക്കണ്ട എന്ന്. എനിക്കെന്താ നിങ്ങൾക്ക് തന്നൂടെ? ഓണം വരുന്നു, സംക്രാന്തി വരുന്നു, എങ്ങനെയൊക്കെ വിറ്റ് കാശുണ്ടാക്കാം, അങ്ങനൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഇത് തിരിച്ച് അവർ ചിലപ്പോൾ എടുക്കത്തില്ല, ഹോൾസെയിൽക്കാരാണ്, അവരെടുക്കത്തില്ല. ഇത് നമുക്ക് വേസ്റ്റിലേക്ക് പോവാണ് എന്ന് വെച്ച് ഞാൻ അറിഞ്ഞ് ഒരു മനുഷ്യർക്കും ഞാൻ കൊടുക്കത്തില്ല. ഇനിയിപ്പോൾ പാവങ്ങളാണ്, അവരെന്തെങ്കിലും ആയിക്കോട്ടെ, എന്നാലും ഞാൻ അവർക്ക് കൊടുക്കത്തില്ല. ഇത് കളഞ്ഞാൽ പോലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ നല്ല സാധനങ്ങളാണ് ഞാൻ തരുന്നത് എന്നുള്ളതാണ്. പിന്നെ ചില സാധനങ്ങൾ നമുക്കറിയാൻ പറ്റൂല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് ചിലർക്കൊക്കെ മനസ്സിലാവും, ചിലർക്കൊന്നും മനസ്സിലാവില്ല. അത് മനസ്സിലാകാത്ത മനസ്സിലാകാത്തവരെ ഒട്ടും മനസ്സിലാക്കിയിട്ട് ഒരു കഥയില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് പോവാം അല്ലേ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ കമ്മൽ നിസ്സാര കമ്മലല്ല, ഇതിൽ പല മോഡൽ പല വെറൈറ്റി ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. പക്ഷേ ഇന്ന് എന്നെ കൊണ്ട് സാധിക്കത്തില്ല, അതിന് ഞാൻ ഇത്രയായിട്ട് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്പ്രിങ് കട്ടിങ്സിൽ ഉണ്ടാക്കാം ഈ സംഭവം. പക്ഷേ അതിൻ്റെ വേറൊരു ദോഷം എന്താണെന്നറിയാമോ?
ഈ സ്പ്രിങ് കട്ടിങ്സ് എന്ന് പറയുന്ന ഒരു നിശ്ചിത അളവിൽ കട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. മിഷ്യൻ കട്ടാണിത്. ഒരു നിശ്ചിത അളവിലാണ് അത് കട്ട് ചെയ്തേക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ സ്പ്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എത്ര വേണേലും നമുക്ക് കൂട്ടിയും കുറച്ചും എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് ഈ ഇതേലത്തെ ഹാങ്ങിങ് കമ്മൽ, എന്താണ് മുന്തിരിക്കൊല കമ്മൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതേപോലത്തെ സ്പ്രിങ് ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഈ എൻ്റെ എൻഡിൽ പിടിച്ചിട്ട് സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ട് നമ്മളിതാ ജസ്റ്റ് ഒന്ന് വളച്ച് കൊടുക്കണം. കാണിച്ചു തരാം. ഒന്ന് തിരിച്ചു കൊടുത്തു കഴിയുമ്പോൾ ദാ സ്പ്രിങ് അങ്ങ് വലുതാവും കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിന് ജസ്റ്റ് ഇതിവിടെ പിടിക്കുന്ന സമയം കൊണ്ട് ഇവിടെ പിടിച്ചൊന്ന് പോയി ഈ സംഭവത്തെ ഒന്ന് തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കണം. ജസ്റ്റ് തിരിച്ചു കൊടുക്കുമ്പോൾ ഈ സ്പ്രിങ് വലുതാവും. അതാണ് നമുക്ക് ആവശ്യം. ഇതുപോലത്തെ കമ്മലുണ്ടാക്കാൻ നമുക്ക് എപ്പോഴും ആവശ്യം അതാണ്. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കാര്യം വെച്ചാൽ നമ്മൾ ഉദ്ദേശം ചിലപ്പോൾ നമ്മൾക്ക് ഒരു സൈഡിൽ മൂന്നിടേണ്ടി വരും, മറു സൈഡിൽ മൂന്നിടേണ്ടി വരും. അപ്പോൾ ഈ കട്ട് നിശ്ചിത കട്ടിങ്സിനകത്ത് അത് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. അപ്പോൾ നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പ്രിങ്ങും കൂടെ നിങ്ങൾ കരുതിയിരിക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ക്രിസ്റ്റൽ എടുക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ ത്രീ എം എം ആണെന്നുള്ളത്. അതുപോലെ തന്നെ three M M four M എമ്മും ക്രിസ്റ്റൽസ് വാങ്ങിക്കാൻ കിട്ടും. നല്ല കളറുകൾ വാങ്ങിക്കാൻ കിട്ടും. കഴിവതും ഒപ്പേക്കിൻ്റെ വാങ്ങിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഒപ്പേക്ക് ഇതൊരു ഒപ്പേക്കാണ്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമുക്ക് ഒരുപാട് ഒപ്പേക്കിൻ്റെ ത്രീ എം എമ്മും ഫോർ എം എമ്മും സിക്സ് എം എമ്മും എല്ലാം എത്തിയിട്ടുണ്ട്. അത് കാറ്റലോഗിനകത്ത് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്ക്. ഇനിയിപ്പോൾ എല്ലാവരും ഓണം കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ സജീവമാകാൻ പോകുന്നത്. അപ്പം ഞാൻ സിക്സ് എം എമ്മിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. നമുക്കത് ഹെഡ് പിന്നിലാണ് നമ്മളിത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് ഇട്ടേക്കുന്ന തട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് തട്ട് വന്നിട്ട് താഴെ ചുമ്മാ ഒരു ഹാങ്ങിങ് ആണ് കൊടുത്തേക്കുന്നത്. ശരിക്കും നമുക്ക് മൂന്ന് തട്ടാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് തട്ടിൽ ഒരു വൺ സൈഡിൽ വന്നിട്ട് മൂന്നും ഇപ്പുറത്തെ സൈഡിൽ മൂന്നും, അപ്പോൾ ആറ് ക്രിസ്റ്റൽ ഒരു റിങ്ങിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് തട്ട്, അപ്പോൾ എത്ര വരും? ആറ് മൂന്ന് പതിനെട്ട് ക്രിസ്റ്റലും പോയിട്ട് ഇവിടെ ഒരു നാല് ക്രിസ്റ്റൽ വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് ക്രിസ്റ്റൽ നമ്മൾ ഒരു സൈഡിലേക്ക് മാത്രം നമ്മൾ റെഡിയാക്കി എടുക്കണം. മറു സൈഡിലും അതുപോലെ തന്നെ. അപ്പോൾ നാ നാൽപ്പത്തി നാല് ക്രിസ്റ്റൽ നമുക്ക് വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒരു ഒരു ലെയർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കമ്മലിന് തികയും കേട്ടോ. പിന്നെ വന്നിട്ട് ഏതാണ്ട് ഇത് പക്ഷേ ഈ കൂടുതലാണ്, ഈ പേള് നമ്മൾ കൂടുതൽ എടുക്കേണ്ടി വരും. ഒരു സ്ട്രിങ്ങിൽ തന്നെ അത് കുറേ കാണുമല്ലോ, ഒരു എനിക്കൊന്നൊരു ഇരുന്നൂറിൽ കൂടുതൽ പീസ് കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ കണക്കല്ല, കണക്കാണ് കേട്ടോ, കണക്കാണ്, പക്ഷെ കൂടുതൽ എടുക്കേണ്ടി വരും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ക്യാപ്പിനെ ഒന്ന് പൊട്ടിച്ചിടുക. പൊട്ടിച്ചിടുന്നൊക്കെ സീൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു തന്നുള്ളൂ. വൺ എം എം ക്യാപ്പാണ് എടുത്തേക്കുന്നതെന്നുള്ളത്. എൻ്റെ കയ്യിൽ അല്ലാതെ ക്യാപ്പുണ്ടേ. അപ്പോൾ ഈ ക്യാപ്പിനെ നമ്മൾ ആദ്യം ഈ ഒരു കമ്പിയിലേക്ക് ഇടുക. ഇട്ട് ഇതുപോലെ ആക്കി കുറേ അങ്ങ് വെക്കുക. നമുക്ക് ആവശ്യമുള്ള ഇരുപത്തിരണ്ടെണ്ണം നമ്മൾ ഇതുപോലെ അങ്ങ് ആക്കി വെക്കുക. അതിന് ശേഷം നമ്മളെടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും എടുത്തിട്ട് ഒരു നിശ്ചിത അളവിൽ നിങ്ങൾ നോക്കിയോ, ദാ ഇവിടെ ഇവിടെ ഇത്രയും ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വളച്ച് ഇങ്ങനെ അങ്ങ് ഇടുക. ദാ ഈ ഒരൊറ്റ വളപ്പേ വളയ്ക്കാവ്. പോയി ചുമ്മാ കണ്ടമാനം വളച്ച് വഷളാകരുത് ഒരു വിധത്തിൽ. അപ്പം ഇത് ഒന്നുകൂടി കാണിച്ചു തരാം, നോക്കൂ, ഇത്രയും. എന്നിട്ട് ജസ്റ്റ് ഒറ്റ വള, ദാ ഇങ്ങനെ ആയിരിക്കണം അതിൻ്റെ ഈ ഒരു എൻഡ് വന്ന് നിൽക്കേണ്ടത്. ചിലർ ചെയ്യുന്ന എങ്ങനെയെന്നറിയാമോ, ഇവിടെ കൊണ്ട് കയറ്റും, ഇവിടെ ദേ ഇത് ഫുള്ള് അങ്ങോട്ട് കയറ്റിട്ട് ദേ ഇങ്ങനെ കൊണ്ടുവന്ന് വളയ്ക്കുന്ന കാണാം. ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പാർട്ടികളുടെയൊക്കെയാണ് വെളുത്ത് പോകുന്നത് വളച്ച് വളച്ച്. ഏതൊരു സംഭവമായാലും നമ്മൾ കുറേ വർക്ക് ചെയ്യുമ്പോഴേ അത് നല്ല എക്സ്പീരിയൻസ് ആകത്തുള്ളൂ. ഒറ്റ വള, രണ്ടാമത് ആലോചിച്ചിരുന്ന് വളയ്ക്കരുത്. ഒറ്റ വള, വീഴുന്നെങ്കിൽ വീഴട്ടെ, ഇല്ലെങ്കിൽ വിട്ടുകള, അത്ര തന്നെ. ആ അപ്പോൾ നമുക്കിത് മൊത്തം വളച്ച് വെച്ചിട്ട് നമുക്ക് കാണാം. അങ്ങനെ എല്ലാം വളച്ചു. ഇനി അടുത്ത പണി എന്താണെന്നറിയോ? കട്ട് ചെയ്യുക. വളച്ചവന്മാരെയൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയണം, അതാണ് ഉദ്ദേശം. അത് കട്ട് ചെയ്യുന്നതും ഈ ഒരു ലെവലിലായിരിക്കും. കണ്ടോ, ഈ ലെവല്. ഇതാണ് നമ്മുടെ ആദ്യ അടുത്ത പടി. കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് മാറ്റിയിടുക. തീരെ അങ്ങ് കുറയ്ക്കാനും പാടില്ല, എന്നാൽ കൂട്ടാനും പാടില്ല. ആ ഒരു ലെവലിൽ വേണം നിൽക്കാനായിട്ട്. അതിന് കണക്ക് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ദാണ്ട് ഈ മുത്ത് കണ്ട, ഈ മുത്തിൻ്റെ ഈ ലെവല് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ്. ഇവിടെ കൊണ്ട് ആരും കട്ട് ചെയ്യരുത്. അപ്പം റിങ് വളയ്ക്കുന്നത് വലുതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു മുത്തിന് നേരെ വെച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെറിയൊരു വളവായിരിക്കും, ചെറിയൊരു ഹോളായിരിക്കും. ഇതാ ഇങ്ങനെ കണ്ടോ. എത്ര പേര് വീട്ടിൽ ഓണത്തിന് ഫുഡ് വെക്കും? അത് കേൾക്കട്ടെ ആദ്യം. അതോ മദേഴ്സിലൊക്കെ പോയി ക്യൂ നിൽക്കുമോ? എന്ത് പറയാനാ, നമ്മുടെ നാട്ടുകാരൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കാൻ തുടങ്ങിയാലത്തെ അവസ്ഥ. ക്യൂ ഇല്ലാത്തടമുണ്ട് കേട്ടോ, അവിടെ പോയിക്കോളൂ. ക്യൂ ഇങ്ങനെ വഴിയിലൊക്കെ നിന്ന് എന്ത് മോശമാണെന്നറിയാമോ. ചുമ്മാ ചോറ് ഓണത്തിന് പോലും വെക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലത്തെ നമുക്ക് വീട്ടിലൊക്കെ പാചകം ചെയ്യുന്നവരുമുണ്ട്. എല്ലാവരും ചിലപ്പോൾ ഒരു വീട്ടിൽ രണ്ട് പേരൊക്കെ ഉള്ളെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ് ഈ ഇത്രയും സദ്യ വെച്ച് ആര് കഴിക്കാനാ. ഈ എന്തായാലും അടുത്ത ഓണം കഴിഞ്ഞ് അടുത്ത ദിവസം ഒരു വീട്ടിലും പോകരുതെന്ന് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലായിടും ബാക്കിയായിരിക്കും നമ്മൾ കഴിക്കാൻ പോകുന്നത്. അതിന് അത് ഈ രണ്ട് പേരുള്ളവരെന്ത് ചെയ്യും, എത്ര ദിവസം വെച്ച് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നല്ല ഇച്ചിരി കൂടുതലൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, നല്ല എന്താണ് കറികളൊക്കെ കൂടുതൽ തരുന്നതൊക്കെ, കറിക്കട പോലത്തെയൊക്കെ അവരൊക്കെ ഒരുപാട് ട്രിവാൻഡ്രത്താണ് അവരൊക്കെ നമുക്ക് അഞ്ച് പേർക്ക് കഴിക്കാനുള്ള ഇതാണ് അവർ സദ്യ ഒരുക്കുന്നത്. എനിക്ക് അവിടുത്തെ സദ്യ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എനിക്ക് ഈ വർഷമൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഓണമൊന്നും. എന്തിന് എന്തോന്നില്ലേ, എന്തോരു കഷ്ടങ്ങളൊക്കെ വന്നിരിക്കുന്നൊരു സമയമാണ് നമ്മളൊക്കെ കിടന്ന് ആഘോഷിക്കുന്നില്ലേ. എത്രയോ വീടുകൾ ആഘോഷിക്കാതായിട്ടുണ്ട്. എത്ര പേർക്കറിയാതെ അറിയത്തില്ല ആരും. ഈ കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന് പറഞ്ഞ് പണ്ടുള്ളവർ പറയുന്നില്ലേ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. ഇത് വളയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ശ്രദ്ധിക്കാതെ ആൾക്കാരെന്ത് ചെയ്യുന്നറിയോ, ഇത് ചിലപ്പോൾ ഈ മുത്തിങ്ങനെ കയറിയായിരിക്കും ഇരിക്കുന്നത്. അവരെന്ത് ഇതിനെ താഴെ പിടിച്ച് വെച്ചിട്ട് ഒരു വളപ്പ് വളയ്ക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതിനെ ഈ മുത്തും ഈ താഴത്തെ ആ ഹെഡ് പിന്നും കൂടി നമ്മൾ പിടിച്ച് വെച്ചിട്ടാണ് ദാ ഇങ്ങനെ പിടിച്ച് വെച്ചേക്കണം. ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ജസ്റ്റ് പലരുടെ വീഡിയോ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ, അവർ ഈ വളയ്ക്കുന്നത് കാണിച്ച് കൊടുത്തിട്ടില്ല, വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഓരോരുത്തരുടെ വീഡിയോസും. അവരിങ്ങനെ വളച്ചിട്ട് പിന്നെ കംപ്ലീറ്റ് വളച്ചിട്ട് വെച്ചേക്കുന്ന സീനുകളാണ് കാണിക്കുന്നത് അത്രേ. പക്ഷേ ഇതിനൊരു നാക്കുണ്ട്. ആ നാക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിനെ ഈ എൻഡിൽ പിടിക്കണം, നടുക്കല്ല, ഇതിൻ്റെ എൻഡിൽ പിടിച്ചിട്ട് എൻഡിൽ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കുക. പൊക്കിയതിന് ശേഷം അകത്തോട്ടാക്കുക. ദാ കണ്ട, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് അതിന് വലിയ നിങ്ങൾ ഈ കൈയെടുത്ത് വീണ്ടും വീണ്ടും പിടിക്കാൻ പോകുമ്പോഴാണ് ഇത് വെളുത്തും കറുത്തും ഒക്കെ പോകുന്നത്. ഈ കൈ എടുക്കരുത്, ആ പിടുത്തം ഫസ്റ്റ് ബലമുള്ളതായിരിക്കണം, ഉറപ്പിക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കുക. എന്നിട്ട് നിങ്ങൾ അകത്തോട്ട് അതിനെ ഒന്ന് എന്തോ ഈ ഞെളിഞ്ഞ് ഞെളിഞ്ഞെന്നൊക്കെ പറയില്ലേ, അതുപോലെ അകത്തോട്ടാക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ. അതിനൊന്ന് ഇത്തിരി ശക്തി കൊടുക്കണമെന്നേ ഉള്ളൂ. ആദ്യമൊക്കെ നമുക്ക് ഇച്ചിരി ടഫായിരിക്കും, ഭയങ്കര പാടായിട്ട് തോന്നും. അതൊരു അഞ്ചാറൊരു പ ഈ ഇരുപത്തിരണ്ടെണ്ണം ചെയ്യുമ്പോഴത്തേ നിങ്ങൾ പഠിച്ചിരിക്കും, ഉറപ്പാണ്. പിന്നെ ഞാൻ എൻ്റെയൊക്കെ പ ഓണം ഉണ്ടല്ലോ, പണ്ടത്തെ ഓണം, ഞാനൊക്കെ ഇപ്പോഴത്തെ പിള്ളേരുടെ കഥയൊന്നും അല്ല കേട്ടോ ഞാൻ ഈ പറയുന്ന കഥ. ഇത് കേട്ടിരിക്കുന്ന എൻ്റെ ഏജുകാർക്കൊക്കെ മനസ്സിലാവും. ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണത്തിന് ഡ്രസ്സ് എടുത്താൽ ഇനി അടുത്ത ഓണത്തിനേ ഉള്ളൂ അടുത്ത ഡ്രസ്സ്. പൈസ ഇല്ലാഞ്ഞൊന്നുമല്ല, അതങ്ങനെ ആയിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ശീലിച്ചു വന്നത്. ഇപ്പം എന്തുവാ, ഇപ്പം മരണത്തിന് പോയ ഒരു ഡ്രസ്സ്, അടിയന്തരത്തിന് പോയ ഒരു ഡ്രസ്സ്, കുഞ്ഞ് പെറ്റാൽ ഡ്രസ്സ്, പെറ്റില്ലേ ഡ്രസ്സ്, ഇങ്ങനത്തെയൊക്കെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന ഓണം. അപ്പം നമ്മൾ ഇത്രയും ഇതാ എല്ലാം ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വളച്ചെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ ഇത് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഫ്യൂസ് സ്റ്റാർ വെച്ച് തന്നെ ഇതുപോലെ ചെയ്താൽ മതി. അതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് വളച്ചെടുത്താൽ മാത്രം മതി. ഇതിനും ഒരു ഭംഗിയുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടല്ലേ ഇതിനൊക്കെ കാണാൻ നല്ല പവറായിട്ടൊക്കെ ഇരിക്കുന്നത് കണ്ടോ. ആ ഐ പിന്നാണിത്. ഇത് ഐ പിന്ന് മാത്രം വെച്ചിട്ടാണ് ഇത് നമ്മളതിനകത്ത് ക്യാപ്പ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അടുത്തത് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പ്രിങ് ഇച്ചിരി വലുതാക്കുക എന്നുള്ളതാണ്. കണ്ടോ, വലുതായി. എന്നിട്ട് നമ്മൾ ഈ സ്പ്രിങ്ങിന് വന്ന എൻഡിൻ്റെ ഭാഗത്ത് വെച്ചല്ല കട്ട് ചെയ്യേണ്ടത്, കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്.
ഇങ്ങനെ വേണം കട്ട് ചെയ്തിടാൻ. ഈ സംഭവം ഇങ്ങനെ തട്ടാകുന്ന എങ്ങനെയെന്നറിയാമോ? ചുമ്മാ ഒന്നും തട്ടാവില്ല. നിങ്ങൾ ഓരോ തട്ടിലിട്ടു എന്ന് പറഞ്ഞാൽ തട്ടാവില്ല. തട്ടാകണമെന്നുണ്ടെങ്കിൽ അതിനടുത്തൊരു പടിയും കൂടിയുണ്ട്. അതിന് നമ്മൾ സ്പ്രിങ് വലുതാക്കരുത്. ആ സ്പ്രിങ് ഈ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് വിടണം. ദാ ഇതുപോലെ തന്നെ കട്ട് ചെയ്തിടണം ചെറിയതായിട്ട്. സ്പ്രിങ്ങിനെ വലുതാക്കാതെ കട്ട് ചെയ്യുക. അത് എത്ര തട്ട് ചെയ്യുന്നോ അത്രയും വലുതാക്കിയിടുക. എന്നിട്ട് ഇതിനെ ആദ്യം നമ്മൾ റിങ് ആക്കി ഇടണം. ഓപ്പൺ ഇപ്പം ഇത് തുറന്നിരിക്കുന്നല്ലേ, ഇതിനെ റിങ് ആക്കി പ്രസ് ചെയ്തിട്ടേക്കണം. ഊരി പോരരുത്. ഇത് എട റിങ് എന്ന് പറയും. ഇടയ്ക്ക് കൊടുക്കേണ്ട ഒരു റിങ്. അതിന് അതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ ഇട്ട് വരുമ്പോൾ കാണിച്ചു തരാം. ഇതിങ്ങനെ ജസ്റ്റ് അകന്നിരിക്കുന്നതിനെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടിങ് റിങ് ഇട്ടാലും മതി. സ്റ്റാർട്ടിങ് റിങ്ങിനൊക്കെ പ്ലേറ്റഡിനൊക്കെ നല്ല വിലയല്ലേ, പ്ലേറ്റഡ് ആയിട്ടുള്ളതിന് വിലയാണ്. അതുകൊണ്ട് ആണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. ഇത് ഇട്ടാൽ മതി നിങ്ങൾ. പക്ഷേ റിങ് ദാ ഇതുപോലെ റൗണ്ടായിരിക്കണം, ആക്കി വെച്ചേക്കണം കേട്ടോ. കാണുമ്പോൾ നിസ്സാരമാണ്, പക്ഷെ ചെയ്ത് വരുമ്പോഴാണ് ഓരോ വർക്കിനും അതിൻ്റേതായ വർക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞും ഒക്കെ ഇരിക്കുന്നതിനൊക്കെ ഒന്ന് നൂത്ത് വെച്ച് കൊടുക്കണം ആദ്യം. അതിനെയൊക്കെ ഒന്ന് ലെവലാക്കി കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ലെവലാക്കി എല്ലാം നല്ല ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സൈഡെല്ലാം ഒന്ന് പൊക്കി താണ് കുനിഞ്ഞിരുന്നതിനൊക്കെ ഒന്ന് നൂത്തൊക്കെ വെച്ചിട്ട് ഇനി നമ്മൾ ഏറ്റവും അടിയിലേക്കുള്ളതാണ് ഇടുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് നാല് വേണമെങ്കിലും ഇടാം, മൂന്ന് വേണമെങ്കിലും ഇടാം. ഇത് നമുക്കൊരു നാലെണ്ണം ഇട്ട് കൊടുക്കാം. ഞാൻ മറ്റേതിൽ മൂന്നായിരുന്നു ഇട്ടത്, അതുകൊണ്ട് അത് കണക്കാക്കി വേണം കേട്ടോ നമ്മൾ മുകളിലോട്ടുള്ള ഇതുപോലെ ഗുങ്കുരു ആക്കി വെക്കേണ്ടത്. ഇച്ചിരി കൂടുതലൊക്കെ ഇട്ട് കൊടുത്താലേ അതിൻ്റെ അടിയിൽ ഇച്ചിരി കൂടുതൽ കൊടുത്താലേ അതിന് ആ ഭംഗി വരത്തുള്ളേ. ഇത് ഞാൻ ഇത് കുറേ കൂടി ഇട്ട് കാണിച്ചു തരാം. എന്തിനറിയാം, ഈ ഓഫീസിലും ഈ സ്കൂൾ കുട്ടികളൊക്കെ ഇല്ലേ, കോളേജ് കുട്ടികളൊക്കെ, അവർക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഏഴ് ഗുങ്കുരു ഇട്ട് കൊടുത്തേക്കാം. ഇത് ഞാൻ വേറെ കൊച്ചൊരു കമ്മൽ നിങ്ങളെ ഈ ഒരു സമയത്ത് തന്നെ കാണിച്ചു തരാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇയർ ടാഗ് കൂടി ഇട്ട് കൊടുത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പല കളർ കമ്മലങ്ങോട്ട് ഉണ്ടാക്കിയുണ്ടല്ലോ. ഇതിപ്പോൾ കൊച്ചു കമ്മലായി കൂട്ടത്തിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ പല കളറ് നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് ക്രിസ്റ്റൽസൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ കമ്മലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പോകാൻ കൊള്ളാം. ഇങ്ങനെ കൊച്ചു കമ്മൽ നമ്മൾക്ക് ആവശ്യമുള്ള മുത്ത് ഞാനൊരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. ഈ റിങ്ങിൻ്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് വേണേൽ കൂട്ടി കൊടുക്കാം ഈ താഴെ. പക്ഷേ മേളിലോട്ട് പോകുമ്പോൾ നമുക്കൊരു കണക്കുണ്ട്, താഴത്തേന് കണക്കില്ല. ഇഷ്ടമുള്ളത്രയും കൊടുക്കാൻ പറ്റും. പക്ഷെ അതൊരു ഭംഗി തോന്നുന്നത്തക്ക പറ്റും. അപ്പം നമ്മളൊരു റിങ് കണക്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, എട റിങ് എന്ന് പറഞ്ഞുകൊണ്ട്, എട റിങ്ങും കൂടി നമ്മൾ ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിതിനെ അമർത്തി പ്രസ് ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്ത നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഇടുന്നത് കണക്കാണേ. മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. അപ്പുറത്തെ മൂന്ന് ഇപ്പുറത്തെ മൂന്ന് എന്നുള്ള രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനേ. എന്നിട്ട് നമ്മൾ തിരിച്ച് പിടിക്കണം. ഇനി അടുത്ത സൈ അടുത്ത മറു സൈഡിലാണ് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന്, ഈ മൂന്നെണ്ണം ഇട്ടതിന് ശേഷവും ഈ ഇടറിങ് ഇട്ട് കൊടുക്കണം.
എന്നിട്ടേ നമ്മൾ അതിനെ പ്രസ് ചെയ്യാൻ പോകാവൂ. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഇപ്പം നമ്മൾ ആദ്യം ഇട്ട ഇടറിങ് കാണാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ ഇടറിങ് ഇടാതെ പോവുകയാണെങ്കിൽ ദാ ഇത് ദാ ഇങ്ങനെ ഇരിക്കും, കുന്നുകൂടി കുന്നുകൂടിയിരിക്കും. പക്ഷേ ഇടറിങ് ഇട്ടത് കൊണ്ട് മാത്രമാണ് നമുക്ക് സ്റ്റെപ്പ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ പ്രസ്സിങ് എല്ലാം നല്ല കറക്റ്റായിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഊരി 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 പോരും. അപ്പോൾ രണ്ട് ഒരു ശരിക്കും ഒരു സ്റ്റെപ്പായതേ ഉള്ളേ, കണ്ടല്ലോ, കണ്ട. ഇനി ഇത് എടറിങ്ങാണ്. ഇനി ഇതിനെ മറയ്ക്കാനായിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഇട്ട് കൊടുക്കണം, അടുത്ത റിങ് ഇട്ട് കൊടുക്കണം. എന്തിനാ നമ്മൾ അടുത്ത് കയറാൻ പോവാണേ? ഈ എടറിങ് ചെറുതായിരിക്കണം, അപ്പം ഇത് വലുതുമായിരിക്കണം. കാരണം നമുക്ക് മൂന്ന് മൂന്ന് ആറ് മുത്തിടണ്ടേ. അപ്പോൾ എടറിങ് വലുതായുള്ള ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടറിങ് കാണും, നമ്മൾ സ്റ്റെപ്പാണെന്നുള്ളത് നന്നായിട്ട് മനസ്സിലാവും. ഇതാകുമ്പോഴത്തേക്ക് മനസ്സിലാകത്തില്ല. ചെറിയ റിങ് മതി നമുക്കൊന്ന്. അപ്പോൾ ഒരു സൈഡിൽ മൂന്നായിട്ടുണ്ട്, ഇനി ഈ മറു സൈഡിൽ മൂന്ന്. ഇത് കറക്റ്റായിട്ട് പോയേച്ചാൽ മാത്രം മതി. ഇത് ഇങ്ങനെയാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. എന്നിട്ട് ഇനി എടറിങ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര സ്റ്റെപ്പ് വേണമെങ്കിലും ഈ എടറിങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യണം. ഇങ്ങനെ കൈ കൊണ്ട് അമർത്തി സൈഡെല്ലാം പ്രസ്സിങ് ചെയ്ത് നല്ല രീതിയിൽ പോയാൽ ഒരു കുഴപ്പവും പറ്റില്ല. അംബിക ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു ഒരു കസ്റ്റമറുണ്ട്. ചേച്ചി എപ്പോഴും പറയും, ഇതൊന്ന് കാണിക്കുമോ, മുന്തിരിക്കൊല കാണിക്കുമോ, മുന്തിരിക്കൊല കാണിക്കുമോ എന്ന് ചോദിക്കുമായിരുന്നു. ആ അപ്പോൾ ഇത് നമ്മൾ ഒന്നായി രണ്ടായി, ഇത് നമ്മൾ കൂട്ടത്തില്ല കേട്ടോ, ഇതിൽ എൻഡിലെ കൂട്ടത്തില്ല. ഇനി മൂന്നാമത്തേതാണ് നമ്മൾ ഇടുന്നത്. അത്രയും മതിയാവും. ഒരു മൂന്ന് തട്ട്, അതായത് നാലായിട്ട് വരും, അടിയിലത്തെ തട്ടൂടെ കൂട്ടി വരുമ്പോൾ. ഇതൊക്കെ പണ്ട് സ്ഥിരമായിട്ടുണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പേ അല്ലേ, പണ്ട് സ്ഥിരമായിട്ടുണ്ടായിരുന്ന ഒരു കമ്മലായിരുന്നു ഇത്. ഗോൾഡിലൊക്കെ വരുന്നുണ്ടായിരുന്നു ഇത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇയർ ടാഗ് കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഇത് വേണമെങ്കിൽ സ്റ്റഡാക്കാം കേട്ടോ, സ്റ്റഡിലൂടെ കണക്ട് ചെയ്താൽ മാത്രം മതി, അങ്ങനെ താല്പര്യമുള്ളവർക്ക്. ഇല്ലെങ്കിൽ ഒരു മൊട്ട് നമ്മുടെ സ്റ്റിക്ക് ബ്യൂട്ടി പോലത്തെ ഇത് വെച്ചിട്ട് ഒട്ടി ഒരു സ്റ്റോൺ ഒട്ടിച്ചിട്ട് ഒരു ക്രിസ്റ്റൽ ഒട്ടിച്ചിട്ട് ഇതിനെ അതിലേക്ക് കണക്ട് ചെയ്താലും നമുക്ക് സ്റ്റഡോടുകൂടി ആകുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ കമ്മൽ റെഡി. കുലുക്കിയൊക്കെ കാണിക്കാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വിചാരിക്കൂലേ. അങ്ങനെ രണ്ട് കമ്മൽ റെഡി. ഇഷ്ടപ്പെട്ടാ? എന്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും ഒന്ന് നോക്കിക്കേ. ഇതുപോലത്തെ കമ്മൽ സ്റ്റാൻഡ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ആ കമ്മൽ സ്റ്റാൻഡിൽ വേണം നമ്മൾ സ്റ്റഡുകളായാലും ഹാങ്ങിങ്സ് ആയാലും ഒരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ ഇത്തിരി സ്റ്റാൻഡേർഡായിട്ട് തന്നെ കൊടുക്കണം. അല്ല നിങ്ങളൊന്നും കൊടുത്തു കഴിഞ്ഞാൽ ഒരു നമുക്കൊരു തൃപ്തി വരില്ല, ഒരു വില കാണത്തില്ല അതിന്. ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ ഒരു വില വരും. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇതുപോലെ പല പല കളറിലുണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും?
പക്ഷേ ഇതൊന്നും ഞാനെടുത്തില്ല കേട്ടോ. ഞാനില്ല കുഞ്ഞാൻ കമ്മലൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. എനിക്കിതേ പറ്റൂ. ചിലർക്ക് എങ്ങനെയാണെന്നറിയോ, എന്നെ സംബന്ധിച്ച് എനിക്കൊരു കുഞ്ഞു പൊട്ടിട്ടല്ലേ എനിക്ക് ചേരത്തുള്ളൂ. ആ പൊട്ട് ഇച്ചിരി കൂടെ വലുതായാൽ എനിക്ക് ചേരത്തേയില്ല. അങ്ങനെയാണ് പലർക്കും, അല്ലേ? എനിക്കറിയാം, ആരും ഒന്നും പറയണ്ട. നിങ്ങൾ നിങ്ങൾ പറയാതെ ആണേലും എൻ്റെ എൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെയും കാര്യങ്ങൾ എനിക്കറിയാമല്ലോ. ഈ കമ്മലിട്ടിട്ട് ബാക്കിലെ ഈ ഹൂക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഊരിപ്പോരുവേ. അപ്പം അതിനോട് ചേർന്നിരുന്നോളൂ. അപ്പം ഇതും ഇതെല്ലാം ആയല്ലോ, ഓക്കെ ആയല്ലോ. പക്ഷേ ഇതുപോലെ നമുക്ക് വേറൊരു കം മാല വരും മാല വരുന്നുണ്ട്. അപ്പം അന്ന് ഞാൻ ഈ കമ്മൽ ചെയ്യത്തില്ല, പക്ഷെ മാല നിങ്ങളെ താമസിക്കാതെ റൈസ് പേളിൽ വെച്ചൊരു മാല ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏതാ ഇതിൽ ഇഷ്ടപ്പെട്ടത് പറയണേ കേട്ടാ. അപ്പോൾ ഇനി മറ്റൊരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഇതുവരെയുള്ള വീഡിയോസ് സകല വീഡിയോസിനും തെറ്റാതെ വന്നിട്ട് നല്ല കമൻസുകൾ ഇടുകയും എല്ലാ വീഡിയോസിനും അവർ കമൻസ് ഇടുകയും അപ്പോൾ ആ കമൻസ് എനിക്കൊരു പോസിറ്റീവ് എനർജി തരികയും ചെയ്യുന്ന കുറച്ച് പേര് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. കുറേ പേരുണ്ട്, അതിൽ നിന്ന് സെലക്ട് ചെയ്ത പന്ത്രണ്ട് പേര് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അവ ഇന്ന് ഞങ്ങളിടുന്ന ആറ് മണിക്കിടുന്ന ഷോർട്ട് വീഡിയോയിൽ അവരുടെ പേരുകളെല്ലാം പറയുന്നുണ്ട് ആരൊക്കെയാണെന്നുള്ളത്. അവരെത്രയും പെട്ടെന്ന് തന്നെ, അത് എൻ്റെ ഒരു ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അവർ വന്നിട്ട് എൻ്റെ വാട്സപ്പിനകത്ത് വന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സുകൾ എത്രയും പെട്ടെന്ന് സെൻഡ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ആറ് മണിക്കിടുന്ന ഷോർട്ട് വീഡിയോ എല്ലാവരും മറക്കാതെ കാണുക. ആരൊക്കെയാണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടക്കട്ടെ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ശനിയാഴ്ച വീണ്ടും കാണും പുതിയ വിശേഷങ്ങളുമായിട്ട്. Okay, bye.